ഈ ബന്ധം ഉപയോഗിച്ചുകൊണ്ടാണ് പുതിയ പ്രസിഡന്റിന്റെ ചർച്ചകളുടെ തുടക്കത്തിൽ തന്നെ ആന്റോ ആന്റണിയുടെ പേര് ഉയർന്നു വന്നത്. ഇദ്ദേഹത്തെ കേരളത്തിലെ പാർട്ടി പ്രസിഡന്റ് ആക്കുക എന്ന കാര്യത്തിൽ പ്രിയങ്ക ഗാന്ധി വലിയ താല്പര്യമാണ് കാണിച്ചത്. വിഷയം രാഹുൽ ഗാന്ധിയുമായും കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെയുമായും പ്രിയങ്ക ഗാന്ധി പലവട്ടം ചർച്ചകൾ നടത്തുകയും തന്റെ താല്പര്യം ഗൗരവമായി അവരെ ബോധ്യപ്പെടുത്തുകയും ചെയ്തിരുന്നു. പ്രിയങ്കയുടെ താല്പര്യവുമായി യോജിച്ചു നിൽക്കാൻ രാഹുൽ ഗാന്ധിയും തയ്യാറായതോടുകൂടിയാണ് ആന്റോ ആന്റണി കെപിസിസി പ്രസിഡന്റായി ഉടൻ പ്രഖ്യാപനമുണ്ടാകും എന്ന തരത്തിലുള്ള വാർത്ത പരന്നത്. എന്നാൽ ആന്റോ ആന്റണിയെ വെട്ടിവീഴ്ത്താൻ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ചെന്നിത്തലയുമായി ചേർന്നുകൊണ്ട് വലിയ തോതിലുള്ള അണിയറ നീക്കങ്ങൾ നടത്തി. ആന്റോ ആന്റണി സംസ്ഥാന പാർട്ടി പ്രസിഡന്റായി മാറിയാൽ കേരളത്തിലെ തകർന്നു കിടക്കുന്ന എ ഗ്രൂപ്പ് ശക്തമാകുമെന്നും തന്റെ മുഖ്യമന്ത്രി മോഹം നടക്കാതെ വരുമെന്നും ആശങ്കപ്പെട്ടതാണ് സതീശനെ വലിയ നീക്കങ്ങൾക്ക് പ്രേരിപ്പിച്ചത്. ആന്റോ ആന്റണിയെ പ്രസിഡന്റ് പദവിയിൽ നിന്നും മാറ്റാൻ സതീശനും മറ്റുള്ളവരും ചേർന്ന് നടത്തിയ നീക്കങ്ങളിൽ വലിയൊരു പങ്ക് വഹിച്ചത് കെ.സി. വേണുഗോപാലായിരുന്നു.